ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വൻപയർ വെച്ചിട്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു അര ടീസ്പൂണ് ജീരകം, തേങ്ങ, മുളക്, കടുക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഒരു സവോള ചെറുതായി അരിഞ്ഞത്, പിന്നെ ഇതൊരു നൂറ്റമ്പത് ഗ്രാം വൻപയർ വെള്ളത്തിലിട്ട് വെച്ചതാണ്, ഒരു മൂന്നാല് മണിക്കൂറായി. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും വെള്ളവും വേണം കേട്ടോ. അപ്പോൾ അത് ഇവിടെ എടുത്തു വച്ചിട്ടില്ല, അതും കൂടി വേണം നമുക്ക്. നമുക്ക് പയറ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കഴുകി വെച്ചതാണ് കേട്ടോ. നമുക്ക് കുക്കർ അടച്ചു കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച് കൊടുക്കുക. നമുക്കൊരു നാല് വിസിൽ കൊടുക്കാം കേട്ടോ. കുക്കറിൻ്റെ ഇതനുസരിച്ചിരിക്കും, ചിലപ്പോൾ ഒരു മൂന്ന് വിസിൽ മതിയായിരിക്കും. ഇതിൽ ഒരു നാല് വിസിൽ കൊടുക്കണം എൻ്റെ കുക്കറിൽ. അപ്പം നമുക്ക് നാല് വിസിൽ കൊടുക്കുക. അത് ചില കുക്കറിൽ പെട്ടെന്നാവും, ഇതിൽ അത്ര പെട്ടെന്നാവില്ല. ഒരു നാല് വിസിൽ കൊടുക്കുക കേട്ടോ. നമുക്ക് പയറ് തോരനിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കണം. അപ്പോൾ ഒരു കാൽ മുറി തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് വെളുത്തുള്ളി, പിന്നെ അര ടീസ്പൂണ് ജീരകം. നമ്മളൊരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ചതച്ചെടുത്തിട്ടുണ്ട്, മാറ്റി വയ്ക്കാം.
നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തിടാം. നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇപ്പൊ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു സവോള ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. സവോള മൂത്ത് നമുക്കിതിലേക്ക് ചതച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കുക. അരപ്പിൻ്റെ ഒന്ന് പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് പയറിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.